കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാപനം ആൺകുട്ടികൾക്കാണ്.
കുട്ടികൾക്കാണ്, ആണുങ്ങളാണ്, പുരുഷന്മാരാണ്, കുറവാണ്,
ധാരാളം ആലിമീങ്ങൾ ആണുങ്ങളാണ്, ധാരാളം ഹാഫിളീങ്ങൾ പുരുഷന്മാരാണ്. ആലിമീങ്ങളായ സ്ത്രീകൾ കുറവാണ്, ഹാഫിളത്തുകളായ സ്ത്രീകൾ കുറവാണ്.
കുറവാണ്.
യഥാർത്ഥത്തിൽ നല്ല ഇൽമ കിട്ടേണ്ടത് ആർക്കാ? പുരുഷനാണോ സ്ത്രീക്കാണോ?
സ്ത്രീക്കാണോ
ആർക്കാ കിട്ടേണ്ടത്? ധാരാളം ഇൽമ്, തഫ്സീർ, ഹദീസ്, ഈ വൈജ്ഞാനികമായ ഫിഖ്ഹ്, ഇതെല്ലാം ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത് പുരുഷനാണോ അതല്ല സ്ത്രീക്കാണോ?
ഇത് പുരുഷനാണോ സ്ത്രീക്കാണോ?
സാമൂഹ്യമായ പശ്ചാത്തലത്തെ നോക്കുമ്പോൾ പുരുഷനാണെങ്കിലും ഒരു നല്ല കുടുംബത്തെയും ദീനിയായ ഒരു തലമുറയും വളർത്തിയെടുക്കണമെങ്കിൽ ആ ഇൽമ ഏറ്റവും കൂടുതൽ കിട്ടേണ്ടത് സ്ത്രീകൾക്കാണ്.
പുരുഷനാണെങ്കിലും കുടുംബത്തെ ണമെങ്കിൽ സ്ത്രീകൾക്ക് അല്ല
ഇതെന്റെ അഭിപ്രായമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഒരു പുരുഷന് ദീനുണ്ടായത് കൊണ്ട് അവന്റെ കുടുംബത്തിൽ അതുണ്ടാകണമെന്നില്ല.
പറഞ്ഞത് ഇല്ല.
കാരണം ഇന്നലക ഫിന്നഹാരി സബ്ഹന തവീലാ, പുരുഷാ നീ എപ്പോഴും പകലിലെപ്പോഴും വല്ലാത്ത തിരക്കുള്ളവനാണ്.
ആണ്
ഇന്നലക ഫിന്നഹാരി സബ്ഹന തവീലാ, പുരുഷനെ സംബന്ധിച്ചോളം പകല് വീട്ടിലാ പുരുഷൻ ഉണ്ടാവണമെന്നില്ല.
ഇല്ല
വൈകുന്നേരം വന്നാലോ പകലിന്റെ ക്ഷീണം കൊണ്ടവൻ വിശ്രമിക്കേണ്ട സമയമാണ്.
ആണ്.
പക്ഷേ പുരുഷന് ദീനുണ്ടായത് കൊണ്ട് വീട്ടിലത് പ്രയോഗവൽക്കരിക്കാൻ സമയം കിട്ടണമെന്നില്ല.
പക്ഷേ
അവനെയും നിന്റെ മക്കളെയും കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് സംരക്ഷിക്കണേ, കത്തിക്കാളുന്ന നരകത്തിൽ നിന്ന് സംരക്ഷിക്കണേ. ആ ജോലി ഒരു പെണ്ണിന്റെ ജോലിയാണ്.
ജോലി
എന്റെ പെൺമക്കൾക്ക് ഞാൻ ആദ്യം തന്നെ തർബിയത്ത് നടത്തണം.
നടത്തണം,
എന്റെ കുടുംബത്തെ എനിക്ക് വളർത്തിക്കൊണ്ടുവരണം.
വരണം,
എന്റെ ഭർത്താവിനെ എനിക്ക് നരകത്തിൽ നിന്ന് തടങ്ങണം. നിഅമൻ നിസാഉ നിസാഉൽ അൻസാർ. എനിക്ക് ഈ ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീയായി ജീവിക്കണം.
ഇരിക്കണം.
ഏറ്റവും നല്ല സ്ത്രീ ആരാ?
ആരാ?
ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ പെണ്ണല്ല.
പെണ്ണല്ല,
ലോകത്തിലെ ഏറ്റവും നല്ല പെണ്ണാരാ?
പെണ്ണാരാ?
ആ പെണ്ണ് ഏറ്റവും സൗന്ദര്യമുള്ളവളല്ല.
അവളല്ല,
ലോകത്തിലെ ഏറ്റവും നല്ല പെണ്ണാരാ?
പെണ്ണാരാ?
മിന്നിഴക്കോടുകളിൽ മാരിവില്ലുവിനെ മരച്ചവളല്ല, കരിമിഴിക്കോടുകളിൽ കരിമശി ചേർത്ത് വെച്ചവളല്ല.
അല്ല,
നിഅമൻ നിസാഉ നിസാഉൽ അൻസാർ. ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീകളും മദീനയിലെ സ്ത്രീകളാ, അൻസാരികളായ സ്ത്രീകളാ. എന്താ കാരണമെന്നറിയോ? സൗന്ദര്യത്തിന്റെ മാനദണ്ഡത്തിലല്ല, സൗരഭ്യത്തിന്റെ മാനദണ്ഡത്തിലല്ല. ഈ ചോർന്നൊലിക്കുന്ന ഈത്തപ്പന മരത്തിന്റെ ഓല കൊണ്ടുണ്ടാക്കിയ കൊച്ചുകുടിലിൽ ഈത്തപ്പന മരത്തിന്റെ ഓല താഴെ വിരിച്ചിട്ടിട്ട് മണൽത്തരികളുടെ മുകളിൽ കിടന്നുറങ്ങുമ്പോഴും കിടന്നുറങ്ങാൻ ഒരു ബെഡ്റൂം പോലുമില്ലാതെ ദാരിദ്ര്യത്തിന്റെ പരിവട്ടത്തിൽ കഴിഞ്ഞ സ്ത്രീകൾ, ഭൗതിക സുഖങ്ങളില്ല, എയർ കണ്ടീഷൻ സമശീതോഷ്ണ ഉപാധിയില്ല, ദുനിയാവിലൊരു പെണ്ണാഗ്രഹിക്കുന്നതൊന്നുമില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
ചുറ്റുപാടുള്ള സ്ത്രീകൾ മുഴുവനും ചുവന്നു തൊടുത്ത ഒട്ടകത്തിന്റെ മുകളിൽ, അറബികളുടെ ഏറ്റവും വലിയ വാഹനം ചുവന്ന ഒട്ടകമാണല്ലോ. ജിയാദു ബനി അബീബക്കരിന് തസാമ അലാ കാനൽ മുസവ്വമത്തിൽ ഇറാബി. ആ ഒട്ടകത്തിന്റെ ജിയാദു ബനി അബീബക്കരിന് തസാമ, ചുവന്നു തൊടുത്ത കുറിയുള്ള ഒട്ടകത്തിന്റെ പേരിൽ മേനി നടിച്ചിട്ട് ഒട്ടകപ്പുറത്തിലെ രത്നങ്ങൾ ധരിച്ച് മദീനയിലും മക്കയിലെയും പെണ്ണുങ്ങൾ ആർഭാടം നടത്തുമ്പോ കൈബാലയത്തിന്റെ ചുറ്റും സ്ഥാപിക്കപ്പെട്ട വിഗ്രഹത്തിന്റെ മുമ്പിൽ നൂൽ ബന്ധമില്ലാതെ നഗ്ന നൃത്തം ചവിട്ടിയ അക്കാലഘട്ടത്തില് അയാസാന മല്ലീദിൽ ലദീ സഫ ഹൗലഹു സനാദീദു മിൻ വഫദിൻ ബഈദിൻ വമിൻ ഖുർബി, ബഈദിന് അകലെ നിന്ന് വിദേശ രാഷ്ട്രത്തിൽ നിന്ന് റോമയിൽ നിന്നും പേഴ്സിയിൽ നിന്നുള്ള സുന്ദരി പെണ്ണുങ്ങളും വമിൻ ഖുർബി സ്വദേശികളായ മക്കയിലെ പെണ്ണുങ്ങളും കഅബാലയത്തിന്റെ മുമ്പിൽ തുണിയടിഞ്ഞാടുമ്പോ ആ സമയത്ത് ഈ കാഴ്ചകളൊക്കെ കാണുന്ന കാലത്ത് പെങ്ങളെ ആയിഷ ബീവി ഇത് കാണാനിട്ടല്ല, സൈനബ് ബീവി ഇത് കാണാനിട്ടല്ല, സഫിയ ബീവിയുടെ കണ്ണുടക്കാനിട്ടല്ല, ഈ കാലഘട്ടത്തെക്കാൾ മോശമായ ഉടുതുണി ബന്ധമില്ലാതെ സർവ്വവിധ പേക്കൂത്തുകളും നിറഞ്ഞ കാലത്താണ് ആയിഷ ബീവിയെ കുറിച്ച് സല്ലാന്റെ റസൂല് പറയുന്നത്, ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീകൾ മദീനയിലെ പെണ്ണുങ്ങളാ. കാരണം പട്ടിണി കിടക്കുമ്പോൾ ഒട്ടിയ വയറുമായിട്ട് കിടക്കവേ രാവിലെ ഭർത്താക്കന്മാര് ഒട്ടകപ്പുറത്ത് കയറിയിട്ട് കച്ചവടത്തിന് പോകുമ്പോ ഭർത്താവിനെ യാത്രയാക്കാമെന്ന് ഭക്ഷണത്തിന്റെ തളികയെടുത്തിട്ട് തോൽപാത്രത്തിൽ വെച്ച് അവസാനം ഒട്ടകത്തെ തെളിക്കുന്നൊരു ചെറിയ വടിയെടുത്ത് കയ്യിലേക്ക് വെച്ച് ഭാര്യ മക്കളോട് സലാം പറഞ്ഞ് ഭർത്താക്കന്മാര് കച്ചവടത്തിനെടുക്കുമ്പോ ഒട്ടകത്തിന്റെ കടിഞ്ഞാണിലിടത്തെ കൈ പിടിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് ഭർത്താവിന്റെ കൈയും പിടിച്ചിട്ട്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ, എനിക്കും മക്കൾക്കും ഹലാലായ ഭക്ഷണം ഉണ്ടാക്കാൻ നിങ്ങൾ കച്ചവടത്തിന് പോവുകയല്ലേ, എനിക്ക് നിങ്ങളോടൊരു വസിയത്ത് പറയാനുണ്ട്. ചിന്തിക്കാൻ കഴിയില്ല സഹോദരാ, എല്ലാം വാരി വെട്ടി വിഴുങ്ങുന്ന ഒരു കാലത്ത് മൊയ്ലിയാരങ്ങനെ പലതും പറയും, ഇസ്ലാം അങ്ങനെ പലതും പറയും, നമുക്ക് പണമല്ലേ വലുതെന്ന് പറഞ്ഞു കൊടുക്കുന്ന പതിയുടെ മനസ്സിൽ പറഞ്ഞു നടക്കുന്ന ഭാര്യമാരുടെ കാലത്ത് അവരുടെ ഇടത്തെ കയ്യിൽ ഒട്ടകത്തിന്റെ കടിഞ്ഞാൺ പിടിച്ച് വലത്തെ കയ്യിൽ കൈ പിടിച്ചിട്ട്, ഭർത്താവേ, ഇന്നാൻ കുന്നാൻ നസ്ബിറു അലൽ ജൂ, എത്ര പട്ടിണി ഉണ്ടെങ്കിലും ഞങ്ങൾ സഹിച്ചോളാം, ഞാനും എന്റെ മക്കളും എത്ര വേണമെങ്കിലും പട്ടിണി കിടക്കാം, കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിലും ഞങ്ങൾ തറയിലേക്ക് കമന്ന് കിടന്നിട്ട് ഞങ്ങളുടെ വയറ് തറയിലൊട്ടിച്ചു പിടിച്ച് വലത്തെ കൈ അടിവയത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് വിശപ്പ് സഹിച്ച് ഞങ്ങൾ കിടന്നോളാം, പട്ടിണി എത്ര വേണമെങ്കിലും സഹിച്ചോളാം, പക്ഷേ വലാ നസ്ബിറു അലന്നാർ, കത്തിക്കാളുന്ന നരകത്തിന്റെ ചൂട് സഹിക്കാൻ എനിക്കോ എന്റെ മക്കൾക്കോ സാധ്യമല്ല കേട്ടോ. അതുകൊണ്ട് ഇയ്യാക വകസ്ബുൽ ഹറാം, കച്ചവടത്തിന് പോയിക്കോളൂ, ആ കച്ചവടത്തിന് ഹറാമിന്റെ ഒരു തുള്ളി വൈകുന്നേരം ഞങ്ങളുടെ ആമാശയത്തിൽ വരാനിടയാവരുത്. ഹലാലല്ലാത്തൊരു സമ്പാദ്യവുമായി തിരിച്ചു വന്നാൽ അതെനിക്ക് പൊരുത്തമല്ലെന്ന് കച്ചവടത്തിന് ഇറങ്ങുന്ന നേരത്ത് ഒട്ടകത്തിന്റെ മൂക്ക് കയറിൽ പിടിച്ചിട്ട് ഭർത്താവിനെ ഉപദേശിച്ചു കൊടുത്ത മദീനത്തെ പെണ്ണുങ്ങളാണ് നിഅമൻ നിസാഉ നിസാഉൽ അൻസാർ, ലോകത്തിലെ ഏറ്റവും നല്ല സ്ത്രീകളെന്ന് നബി മുഹമ്മദ് മുസ്തഫ.